ഏറ്റവും വലിയ അഡിക്ഷൻ എന്താ?
ഫുഡ്.
ഫുഡ്. പിന്നെ love, my God, tea, coffee, phone, food. പിന്നെന്താ ഉള്ളത്? സ്ലീപ്പ്. സ്ലീപ്പിനോട് അഡിക്ഷനൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ
പിന്നെ ആൽക്കഹോൾ, സ്മോക്കിംഗ്.
ഓക്കെ,
എൻ്റെ അമ്മയ്ക്ക് വന്നിട്ട് സീരിയൽ കാണലാണ്.
സീരിയൽ.
സീരിയൽ കാണാനിരുന്ന യൂറിൻ പാസ് ചെയ്യാൻ കൂടെ എണീക്കില്ല അവിടെ.
ഓക്കെ ഓക്കെ, ഈശ്വര എവിടെ എങ്ങനെ സർവൈവ് ആവൂ? ഏറ്റവും കൂടിയ അഡിക്ഷൻ വാസ്തവത്തിൽ എന്തിലാന്നറിയോ? ബഹുഭൂരിപക്ഷ ആളുകളുടെയും, 100% എന്ന് പറയുന്നില്ല, റിപ്പീറ്റഡ്ലി ചില ചിന്തകളെ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും നമ്മൾ. ഇതിൽ നമുക്കൊരു അഡിക്ഷൻ ഉണ്ട് അറിയാതെ, ചിലപ്പോൾ മനഃപൂർവ്വം. ഒരു പ്രത്യേക വിഷയം നമുക്കതിനെ അങ്ങോട്ട് ഒഴിവാക്കി കളയാനായിട്ട് പറ്റില്ല, നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. വാസ്തവത്തിൽ അത് അഡിക്ഷനാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഈ ഒരു സാധനം നമ്മൾ വിചാരിക്കും, എനിക്ക് നമ്മൾ പല പല പേരുകളൊക്കെ ഇടും അതിന്, ഓവർ തിങ്കിങ് ആണ്, അങ്ങനെ പല വിഷയങ്ങളൊക്കെ പറയും. പക്ഷെ യഥാർത്ഥത്തിൽ നമുക്ക് ഇങ്ങനെ ചിന്തിക്കുന്നതിനോട് ഒരു അഡിക്ഷനുണ്ട്. ഇത് ചിന്തയിൽ സംഭവിക്കുന്ന ഒന്നല്ല, മനസ്സിൻ്റെ പ്രശ്നമല്ല ഇത്. വാസ്തവത്തിൽ നമ്മളിത് മനസ്സിൻ്റെ വിഷയമാണെന്ന് കരുതിയിട്ടാണ് സൈക്കോളജി തരത്തിലൊക്കെ ഇടപെട്ട് ഇതിനെ ക്ലിയർ ആക്കാനൊക്കെ നോക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു ഇലക്ട്രിക്കൽ ആക്ടിവിറ്റിയാണ് ചിന്ത. ഈ ഒരു വിധത്തിൽ നമുക്ക് നമ്മുടെ ചിന്തകളെ ഒന്ന് വിലയിരുത്താനായിട്ട് പറ്റണം. നമ്മളൊരു പ്രത്യേക വിഷയമൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യകാരണങ്ങൾ, വരും വരായികകൾ, ശരി തെറ്റുകൾ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാട് കയറി പോയിക്കൊണ്ടേയിരിക്കും. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വ്യക്തികൾ, അതുമായി ബന്ധപ്പെട്ട് ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ചിന്തിച്ച് ആ ഒരു പ്രത്യേക വിഷയത്തിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാവും എന്നൊക്കെ കരുതിയിട്ട് നമ്മൾ ഒന്നിൻ്റെ പുറകെ ഇങ്ങനെ പോവുകയാണ്. വാസ്തവത്തിൽ ഇത് പ്യുവർലി ഫിസിക്കലാണ്, ശരീരമാണ് ഇത് ചെയ്യുന്നത്, നമ്മുടെ ബ്രെയിനാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ബ്രെയിൻ്റെ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി മാത്രമാണ് നമ്മുടെ ഈ ഓരോ ചിന്തയും എന്നുള്ളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മളൊന്ന് ധ്യാനിക്കണം. എന്തിന് ധ്യാനിക്കണം? ഈ വിഷയത്തെ തന്നെയാണ് ധ്യാനിക്കുന്നത്. പക്ഷെ ഈ വിഷയത്തിൽ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാനല്ല. ആ വിഷയത്തിൽ യാതൊരു യുക്തിയും ചിലപ്പോൾ ഉണ്ടാവില്ല. കാരണം ഒരു വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ ഇന്ന് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വിഷയത്തെക്കുറിച്ചല്ല നമ്മൾ റിപ്പീറ്റഡ്ലി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊരു ലോജിക്കുണ്ട് എന്ന് കരുതാം. അല്ലെങ്കിൽ ഇപ്പം നെക്സ്റ്റ് ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ച് പ്ലാൻ ചെയ്യുക, ഇതൊന്നുമല്ല. പക്ഷേ കഴിഞ്ഞു പോയ വിഷയങ്ങൾ ഇങ്ങനെ റിപ്പീറ്റഡ്ലി മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. പലപ്പോഴും നമ്മളുടെ അനുവാദമില്ലാതെ, പലപ്പോഴും നമ്മുടെ അറിവോടെ അല്ലാതെ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതിനെ നമുക്ക് നിയന്ത്രിക്കേണ്ടതുണ്ട്. നിയന്ത്രിക്കുക വെച്ചാൽ റെസ്ട്രിക്റ്റ് ചെയ്യലല്ല, നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കണം? ക്ലാരിറ്റി വരുത്തുക എന്നുള്ളത് മാത്രമാണ് നിയന്ത്രണത്തിന് വേണ്ടി ചെയ്യേണ്ടത്. റെസ്ട്രിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എക്സസ് ആയിട്ട് ഈ ഒരു പ്രശ്നം വീണ്ടും വരിക, എക്സസ് ആയിട്ടുള്ള ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി നടന്നു വീണ്ടും വീണ്ടും വീണ്ടും. ഇപ്പോൾ ആർക്കെങ്കിലും ഒരു ഓവർ തിങ്കിങ് എനിക്കുണ്ട് എന്ന് പറയുന്ന ആർക്കെങ്കിലും അത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പറ്റാറുണ്ടോ? ഇല്ലല്ലോ. നമ്മളതിൽ പെട്ടുപോവുക, വേറെ എന്തെങ്കിലും രീതിയിൽ അതിനൊരു സൊല്യൂഷൻ കാണുക എന്നുള്ളത് മാത്രമാണ് ചെയ്യാറുള്ളത്. അല്ലാതെ ചിന്തകളെ നമ്മുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കാറില്ല. കാരണം നമ്മളതിനെ റെസ്ട്രിക്റ്റ് ചെയ്യാൻ, ഇല്ലാതാക്കാൻ, ബ്ലോക്ക് ചെയ്യാനൊക്കെ നോക്കുന്നു. ചിന്ത കൊണ്ട് അതിനെ ബ്ലോക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. അവിടെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഒരു പ്രക്രിയയാണിത് എന്നുള്ള രീതിയിൽ ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് നന്നായിട്ട് ധ്യാനിക്കാനായിട്ട് തുടങ്ങണം, മെഡിറ്റേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങണം. മെഡിറ്റേറ്റ് ചെയ്യുന്നത് ചിന്തകളുടെ മേലല്ല, ചിന്തകൾക്ക് കാരണമായിരിക്കുന്ന നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന മാറ്റങ്ങളുടെ മേലെയാണ് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുന്നത്. അങ്ങനെ ശരീരത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കേന്ദ്രീകരിക്കുന്നു. ശരീരത്തിലുണ്ടാവുന്ന, കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞില്ലേ, ഒരു കടലിൽ തിരമാലകളൊക്കെ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടൊക്കെ ഇരിക്കുന്നു. കടലിൽ ചെറിയ കുഞ്ഞോളങ്ങൾ വരുന്ന സമയങ്ങളുണ്ട്, കുറച്ചും കൂടിയും വലിയ തിരകൾ വരുന്ന സമയമുണ്ട്, വല്ലാണ്ട് ആർത്ത് ഉല്ലസിച്ച് വരുന്ന തിരകളുണ്ട്, ഇനി വളരെ കാര്യമായിട്ട് സുനാമി പോലെ വന്നു പോകുന്ന വലിയ, അതും തിരമാല തന്നെയല്ലേ. വാസ്തവത്തിൽ അവിടെ ഇത് സുനാമിയാണെന്നോ ഇത് തിരയാണെന്നോ ഇത് കുഞ്ഞോളമാണെന്നോ അല്ല നമ്മൾ പറയുന്നത്. ഇത് കടലാണ്. കടലിൻ്റെ പല പല ഭാവങ്ങൾ നമ്മൾ കാണുന്നു. ഇനി ഇത് കടലാണ് എന്ന് പറയുന്നതിനേക്കാളും കൂടിയ യാഥാർത്ഥ്യം എന്താ? അത് വെള്ളമാണ്. വെള്ളത്തിനെ നമ്മൾ ആദ്യം കടലായിട്ട് കണ്ടു. അതൊരു പാത്രത്തിലെടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിനെ കടൽ എന്നല്ല വിളിക്കുന്നത്, ആ വെള്ളത്തെ വെള്ളം എന്ന് മാത്രം. അപ്പം അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അവസ്ഥ വെള്ളം മാത്രമാണ്. വെള്ളം ഇങ്ങനെ ഇത്രയധികം ഇങ്ങനെ പരന്നിങ്ങനെ കിടക്കുമ്പോൾ നമ്മളതിനെ കടലെന്ന് പേരിട്ടു. അതിൽ ഭാവവ്യത്യാസങ്ങൾ വരുമ്പോൾ അതിനും നമ്മൾ പല പല രൂപവ്യത്യാസങ്ങൾ വന്നപ്പോൾ നമ്മൾ പല തരത്തിലുള്ള മാനങ്ങൾ കൊടുത്തു. ചെറിയ കുഞ്ഞോളത്തിന് വലിയ സന്തോഷം, അത് ഭയങ്കര സാന്ത്വനം നൽകുന്നു, വലിയ സന്തോഷം നൽകുന്നു. കുറേ കൂടി വലിയ തിരകളാവുമ്പോൾ കുറച്ചും കൂടി ഭയങ്കര എന്താ ഇരമ്പലൊക്കെ വരുമ്പോൾ കടലിരമ്പൽ എന്നൊക്കെ പറയുന്നത്, കടലിൻ്റെ ഓളവും തിരമാലകളൊക്കെ സന്തോഷമുള്ള സമയമാണ് നമ്മളില്ലെങ്കിൽ നമ്മളുടെ സന്തോഷത്തെ അങ്ങോട്ട് ഇരട്ടിപ്പിക്കും. കടലിൻ്റെ ആർത്തുല്ലസിക്കാൻ എൻ്റെ ഉള്ളിലുള്ള സന്തോഷത്തിൻ്റെ തിരമാലകൾ ആർത്തുല്ലസിക്കുന്നു എന്ന തരത്തിലൊക്കെ നമ്മൾ ചിന്തിക്കും. എന്നാൽ ദുഃഖത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ ആ ഇരമ്പൽ എന്ന് പറഞ്ഞാൽ ദുഃഖത്തിൻ്റെ കടലിരമ്പം എന്നും നമ്മൾ പറയും. അപ്പൊ ഇവിടെയെല്ലാം നമ്മളെ തന്നെയല്ലേ നമ്മളവിടെ റിഫ്ലക്റ്റ് ചെയ്ത് കാണുന്നത്. നമ്മുടെ ഉള്ളിൽ ഉണ്ടായ ഓരോരോ ഭാവങ്ങൾക്ക് നമ്മൾ ഓരോരോ മാനങ്ങൾ ഇതിന് കൊടുക്കുന്നു എന്ന് മാത്രം. പക്ഷെ യഥാർത്ഥത്തിൽ അവിടെ വെള്ളമാണുള്ളത് എന്നുള്ളൊരു സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ ഓളങ്ങൾക്ക്, കുഞ്ഞോളങ്ങൾക്ക് സൗന്ദര്യം കൂടുതലോ സുനാമിക്ക് സൗന്ദര്യം കുറവോ ഇല്ല. യഥാർത്ഥത്തിൽ അവിടെ വെള്ളമാണ് എന്നുള്ളത് മനസ്സിലാവും. വെള്ളത്തിൻ്റെ വ്യത്യസ്ത രീതിയിലുള്ള ചലനങ്ങൾ. ഇതുപോലെ നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ചിന്തകൾക്ക് ഈ ഒരു രീതിയിൽ ഇത് വാസ്തവത്തിൽ ഇലക്ട്രിക്കൽ ചേഞ്ചസ് നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാവുന്നത് മാത്രമാണ് യാഥാർത്ഥ്യം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ചിന്തകളെ ഒബ്സർവ് ചെയ്താലോ, അപ്പോൾ അവിടെ നമ്മൾ ചിന്തകളുടെ മീതെ ശരി തെറ്റുകളെന്നോ സുഖദുഃഖങ്ങളെന്നോ എന്ന തരത്തിൽ ആരോപിക്കാതെയാവും. അപ്പോൾ അവിടെ ചിന്തകൾ വേറെ, എൻ്റെ ഉള്ളിൽ ഈ ഒരു ഫിസിക്കലായിട്ട് നടക്കുന്ന ബ്രെയിനിൽ നടക്കുന്ന ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി വേറെ എന്ന തരത്തിൽ നമുക്ക് മാറി നിന്ന് കാണാൻ പറ്റും. ഇതേ തരത്തിൽ ഇപ്പോൾ കടൽ വെള്ളം വേറെ, ഈ വരുന്ന സുനാമിയെ വേറെ എന്ന് നമ്മൾ വേർതിരിച്ച് കാണുകയും എന്നാൽ യാഥാർത്ഥ്യത്തിൽ ഈ വെള്ളത്തിൻ്റെ ചെറിയ ചലനങ്ങൾക്കാണ് നമ്മൾ ഇങ്ങനെ മാനം കൊടുത്തത്, അത് നമ്മൾ കൊടുത്ത മാനമാണ് എന്നൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോൾ അവിടെ വാസ്തവത്തിൽ ഈ ശരി തെറ്റ് എന്ന് പറയുന്നതോ അല്ലെങ്കിൽ ഇതിനില്ലായ്മ ചെയ്യണം, നിയന്ത്രിക്കണം, ചിന്തകളെ നിയന്ത്രിക്കണം എന്ന തരത്തിലുള്ള അഡിക്ഷൻ നമുക്ക് വാസ്തവം പറഞ്ഞാൽ ഇത് വലിയൊരു അഡിക്ഷനാണ്. ഏറ്റവും വലിയ അഡിക്ഷൻ ചിന്തകളിൽ നിന്ന് നമുക്ക് പുറത്ത് കടക്കാനായിട്ട് പറ്റില്ല. നമ്മൾ റിപ്പീറ്റഡ്ലി ബ്രെയിനെ കൊണ്ട് ഈ ഒരു ആക്ടിവിറ്റി ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കും. ബ്രെയിനും അതൊരു ഹരമാണ്. ബ്രെയിൻ അതിൻ്റെ ഒരു അഡിക്ഷനിലേക്ക് പോയി. കാരണം അതാണ് നമ്മളെപ്പോഴും ക്ലാസ്സുകളിൽ പറയില്ലേ, ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പഴയ ചിന്തകൾ പ്ലേ ആവുന്നത് അത് ഓഫ് ചെയ്ത് വിടേണ്ടതുണ്ട് എന്ന് പറയുന്നത് ഈ ഒരു ചിന്തയെ പ്ലേ ആക്കാൻ വേണ്ടി ബ്രെയിൻ ഇങ്ങനെ ഒരുപാട് പ്രവർത്തിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. പക്ഷെ നമ്മൾ അറിയുന്നില്ല. ഇതൊക്കെ പ്ലേ ആവുന്നത് നമ്മളുടെ ഒരു അഡിക്ഷൻ്റെ ഭാഗമാണ്. ഈ ചിന്തകളോട് നമുക്കൊരു അഡിക്ഷനുണ്ട്. ഈ ചിന്തകളുടെ അഡിക്ഷനെ മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരു സത്യം മനസ്സിലാക്കൽ മാത്രമേ നിവൃത്തിയുള്ളൂ. ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മളൊരു ഉള്ളിലേക്ക് വലിഞ്ഞുകൊണ്ടൊരു ധ്യാനത്തിന് തയ്യാറാവണം. ഇതൊന്നും ഇപ്പോൾ മനസ്സിൽ വരുന്ന ചിന്തകൾ ശരികൾ, എന്നാലും അന്ന് അങ്ങനെ സംഭവിച്ചത്, അന്നിങ്ങനെ ഉണ്ടായത്, അന്ന് ഞാൻ അങ്ങനെ പറഞ്ഞത്, അന്ന് അവരെന്നോട് ചെയ്തത് എന്നൊക്കെ പറയുന്ന എന്ത് വിഷയമാണെങ്കിലും മനസ്സിലാക്കണം, ഇതെല്ലാം ചിന്തയല്ല, ഇതെല്ലാം ഇലക്ട്രിക്കൽ ചേഞ്ചസ് ബ്രെയിനിൽ ഉണ്ടാവുന്നത് മാത്രമാണ്. അതിന് നമ്മൾ എന്തിനാ സന്തോഷിക്കുകയും ദുഃഖിക്കുകയും ചെയ്യുന്നത്? റിയാലിറ്റി ഇതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറത്ത് സന്തോഷം ദുഃഖം ഉണ്ടാവേണ്ട ആവശ്യമില്ല. അപ്പം ഇതാണ് ഏറ്റവും വലിയ അഡിക്ഷൻ എന്നും ഇതിൽ നിന്നാണ് നമ്മൾ ഒരു ഡി അഡിക്ഷന് വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടതെന്നും മനസ്സിലാക്കണം. അപ്പം അതിനുവേണ്ടി എല്ലാവരും ഒരു ധ്യാനം പരിശീലിക്കണം. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് കുറച്ച് നേരം ഇരുന്ന് മനസ്സിനെയൊക്കെ ക്ലീൻ ചെയ്യുക എന്ന് പറയുന്നതല്ല ഇതിനു വേണ്ടിയിട്ട്. ഇന്ന് മുതൽ ധ്യാനിക്കേണ്ടത് ഇത് ചിന്തിച്ചുകൊണ്ടാണ്. ചിന്തകളെയൊക്കെ എങ്ങനെയാണോ നമ്മൾ ഓരോ ദിവസം ഇപ്പം ശരീരം വൃത്തിയാക്കിയിട്ട് ഉറങ്ങാൻ കിടക്കുന്നത് പോലെ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് മനസ്സിനെയും വൃത്തിയാക്കണം എന്നുള്ളത് ജീവനം എപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഉറങ്ങുന്നതിന് മുമ്പ് എന്തൊക്കെ ചിന്തകളാണ് എൻ്റെ ഉള്ളിലുള്ളത്, നിറഞ്ഞിരിക്കുന്നത്, വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതെല്ലാം നോക്കി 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 നമ്മുടെ മുൻപിലേക്ക് കൊണ്ടുവന്നു. ആ ചിന്തകളെയൊക്കെ രണ്ടാമതൊന്ന് കണ്ടു. ആ ചിന്തകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ അന്ന് കടന്നു പോയപ്പോൾ ഉണ്ടായ മാനസികമായിട്ടും ശാരീരികമായിട്ടും എന്തൊക്കെ മാറ്റങ്ങളാണ് അന്നുണ്ടായത്, എന്തൊക്കെ എക്സ്പീരിയൻസുകൾ അന്നുണ്ടായി എന്നുള്ളതെല്ലാം രണ്ടാമത് ചിന്തയിലേക്ക് കൊണ്ടുവന്ന് രണ്ടാമത് ഇതെല്ലാം എക്സ്പീരിയൻസ് ചെയ്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇന്ന് ഇപ്പോൾ പറഞ്ഞ ഈ ഒരു റിയാലിറ്റി, ഇത് പ്യുവർലി ഫിസിക്കലാണ്, ശരീരത്തിൽ വരുന്ന സംഭവിച്ചിട്ടുള്ള ഈ മാറ്റങ്ങളുടെ ഭാഗമായിട്ടാണ് വാസ്തവത്തിൽ ഇങ്ങനെ ചിന്തകൾ എന്ന തരത്തിൽ ഞാനിതെല്ലാം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫിസിക്കലായിട്ടുള്ള ഈ ഒരു ഇലക്ട്രിക്കൽ ചേഞ്ചസ് ഇനി എപ്പോഴെപ്പോഴും നടത്തിക്കൊണ്ടിരിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഇത് ബാഹ്യമായിട്ടുള്ള ഒന്നാക്കിയിട്ട് കളയുക, ഇതിനി എൻ്റേതല്ല എന്ന രീതിയിൽ നമ്മളൊന്ന് സ്വയം വൃത്തിയാക്കാനായിട്ട്, സ്വയം മെഡിറ്റേറ്റ് ചെയ്യാനായിട്ട്. കാരണം ഇത് വെള്ളം മാത്രമാണ്, സുനാമിയല്ല എന്നുള്ള തിരിച്ചറിവ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഭയം പോയി, നമ്മുടെ ഇൻസെക്യൂരിറ്റി പോയി, നമ്മുടെ ദേഷ്യം പോയി. ഇപ്പോൾ ഒരാളോട് വല്ലാത്ത ദേഷ്യമുണ്ട്, അപ്പോൾ ആ ദേഷ്യം എന്ന് പറയുന്നത് വാസ്തവത്തിൽ എനിക്ക് അയാളോട് ഒരു ദേഷ്യവുമില്ല, അല്ലെങ്കിൽ അയാൾ എന്നോട് ചെയ്തതിൽ ഭയങ്കര മാരകമായിട്ടുള്ള ദുഃഖവും എനിക്കില്ല. വാസ്തവത്തിൽ ഇതിലെല്ലാം എൻ്റെ ബ്രെയിനിൽ നടക്കുന്ന ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി മാത്രമാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം മാറിയില്ലേ, അല്ലെങ്കിൽ ദുഃഖം മാറിയില്ലേ, അല്ലെങ്കിൽ വൈരാഗ്യം മാറിപ്പോയില്ലേ, നിരാശ മാറിയില്ലേ. നിരാശ എന്ന് പറയുന്നതും പ്യുവർലി ഫിസിക്കലാണ്, അല്ലാണ്ട് ആ ഒരു പ്രത്യേക വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒന്നല്ല. ഇത് ജസ്റ്റ് ഫിസിക്കലായിട്ട് വന്നൊരു ചേഞ്ചാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ധ്യാനിച്ചു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഈ ചിന്തകളുടെ മേലുള്ള ഡി അഡിക്ഷൻ സാധ്യമാക്കാം. അങ്ങനെ ഒന്ന് സാധ്യമാക്കണം. ഇതുപോലെയുള്ള കാര്യങ്ങൾ എന്തിനാ പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ, ശരീരത്തിന് സ്വയം ചികിത്സിക്കാനായിട്ടുള്ള എല്ലാ ശേഷിയും ഓരോ ശരീരത്തിലും ജീവനുള്ള ഓരോ വ്യക്തികളിലും ഉള്ളടങ്ങിയിരിക്കുന്നു എന്നുള്ളത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. എന്നാൽ പലപ്പോഴും സ്വയം ശരീരത്തിന് ആരോഗ്യത്തിലേക്ക് വളരെ വേഗത്തിൽ കയറി വരാൻ പറ്റായിക വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് വലിയൊരു ഊർജം നമ്മുടെ ഈ ചിന്തകളിലൂടെയും ഒക്കെ പോയിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ഊർജ നഷ്ടം തടയണം. അങ്ങനെ ഒരു സൗകര്യം ശരീരത്തിന് ഒരുക്കി കൊടുക്കണം. സ്വയം ചികിത്സ പ്രാവർത്തികമാക്കാനായിട്ട് ശരീരത്തിന് സാധിക്കണമെങ്കിൽ. ഇന്ന് മുതൽ ഇത് പ്രാക്ടീസ് ചെയ്യൂലേ?
ശ്വാസത്തിൽ ശ്രദ്ധിച്ചിരിക്കല്ലേ?
എല്ലാ സത്യവും ഇന്നതാണ് എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം എല്ലാ ചിന്തകളും വെറും ഇലക്ട്രിക്കൽ ആക്ടിവിറ്റികൾ മാത്രമാണ് ബ്രെയിനിൻ്റെ എന്നുള്ളത് മനസ്സിലാക്കി ചിന്തകൾക്കെല്ലാം നമ്മളുടെ ഉള്ളിൽ നിന്നും വിടുതൽ, അതിൽ നിന്നെല്ലാം വിടുതൽ നേടിയതിന് ശേഷം പിന്നെ നമ്മൾ ബ്രീത്തിങ്ങിലേക്കൊക്കെ ശ്രദ്ധിച്ച് റിലാക്സ് ആവുക. ശരീരത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവന്നു ബ്രീത്തിങ്ങിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അവനവനിലേക്ക് കയറുകയാണ്. ഇതെല്ലാം ചെയ്തതിന് ശേഷമേ നമ്മുടെ ശ്വാസം നേരെ വീഴുള്ളൂ. നമ്മളൊരു സ്ട്രെസ്സിലിരിക്കുമ്പോൾ നമുക്ക് നോർമലായിട്ട് ബ്രീത്ത് ചെയ്യാൻ പറ്റില്ല. ഒരു പേടിയിലിരിക്കുമ്പോൾ, ഒരു ദുഃഖത്തിലിരിക്കുമ്പോൾ, ഒരു നിരാശയിലിരിക്കുമ്പോൾ, അപ്പോൾ ഏത് തരത്തിൽ ഇമോഷണലി നമ്മൾ പ്രശ്നത്തിലാണെങ്കിൽ അവിടെ മനസ്സിലാക്കുക, എൻ്റെ ശ്വാസം നേരെയല്ല. ശ്വാസം നോർമലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യന് സ്ട്രെസ്സില്ല. നോർമലായിരിക്കുന്ന ഒരാളുടെ ശ്വാസം എങ്ങനെയായിരിക്കും അതുപോലെ ആയിരിക്കില്ല ഒരിക്കലും ഒരു പിരിമുറുക്കമുള്ള അവസ്ഥയിൽ. അപ്പോൾ നോർമലിലേക്ക് നമ്മൾ എത്തി എന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് വരുത്താൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല വിദ്യ ബ്രീത്ത് ഒബ്സർവ് ചെയ്യുക. അപ്പോൾ ബ്രീത്ത് വളരെ നോർമലായിട്ട് ഒഴുകുന്നുണ്ടായിരിക്കും. ഇനി വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുവരാനായിട്ടുള്ള വിദ്യയായിട്ടും ഈ ബ്രീത്തിങ്ങിനെ ഉപയോഗിക്കാം. കാരണം എപ്പോൾ സ്ട്രെസ് ഉണ്ടെങ്കിലും അവിടെ മനസ്സിനെ ഒന്ന് ബ്രീത്തിങ്ങിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ഓർമ്മിക്കുകയാണെങ്കിൽ അവിടെ കൈവിട്ട രീതിയിലേക്ക് ശരീരമോ മനസ്സോ പോവുകയില്ല. ശ്വാസം, ദീർഘശ്വസനം ഓരോരുത്തരെയും, നമ്മളെ ഓരോരുത്തരെയും രക്ഷിക്കട്ടെ എന്നാണ് പറയാനായിട്ട് പറ്റുക. എന്ത് വിഷയമുള്ളപ്പോൾ ഇപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ഡീപ്പ് ബ്രീത്ത് എടുത്തേ, നല്ല ഈസിയായി റിലാക്സ് ചെയ്തിട്ട് കുറേ ശ്വാസം അകത്തേക്ക് എടുക്കുക. വളരെ പതുക്കെ ശ്വാസം പുറത്തേക്ക് വിടുക. വീണ്ടും നിറയെ ശ്വാസം അകത്തേക്ക് എടുക്കുക.
പോയില്ല.
പോയില്ലേ? ശ്വാസം പുറത്തേക്ക് വിട്ടില്ലേ?
അല്ല, means you said slowly, no? So I am doing slow.
Slowly, വളരെ സ്ലോ ആയിട്ട് മതി, ഒട്ടും സ്ട്രെയിൻ ഇല്ലാതെ വളരെ സ്ലോ ആയിട്ട് നിറയെ ഇങ്ങനെ ശ്വാസം അകത്തേക്ക് എടുക്കുക, നന്നായി എൻജോയ് ചെയ്തിട്ട്. ഇനി അതേപടി തന്നെ നല്ല റിലാക്സ് ചെയ്തിട്ട് ശ്വാസം ഇങ്ങനെ പതുക്കെ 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 വിടുക. ശ്വാസം ഇങ്ങനെ പുറത്തേക്ക് വിടുന്നതിൻ്റെ ഒപ്പം ഇങ്ങനെ മസിൽസൊക്കെ ലൂസായി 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 ലൂസായി. വീണ്ടും ഒരു തവണ കൂടി. ഒട്ടും സ്ട്രെയിൻ വേണ്ട, അങ്ങനെ ശബ്ദം ഉണ്ടായിട്ട് ശ്വാസം എടുക്കൊന്നും വേണ്ട. വളരെ സ്ലോ ആയിട്ട് നിറയെ ആസ്വാദനത്തോടു കൂടി ആസ്വദിച്ചിട്ട് ശ്വാസം അകത്തേക്ക് എടുക്കുക. വളരെ പതിയെ ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യാം. ഇപ്പം നമ്മൾ പ്രസൻറ്റിലെത്തി. അവിടെ നമുക്ക് സ്ട്രെസ് ഇല്ല. 2-3 തവണ ഡീപ് ബ്രീത്തിങ് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാല് നിലത്തുറച്ചു. ബാക്കി വിഷയങ്ങൾ വേറെ, ഞാൻ വേറെ എന്ന് പറയുന്ന ഒരു ബോധത്തിലേക്ക് നമ്മൾ എത്തുകയായി. പക്ഷെ ഇത് നമ്മൾ ഓർക്കണം, ഇതൊരു ശീലമാക്കണം. ദീർഘശ്വസനം ചെയ്യുക എന്ന് പറയുന്നത് നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം, ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ചുകൊണ്ട്. അപ്പം നമുക്കൊരു ബാലൻസ് നിലനിർത്താനായിട്ട് പറ്റും.